ഈ വീഡിയോ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. പല ആളുകളും തന്നെ കോയ്ഫിഷ് അസുഖങ്ങൾ വരുമ്പോൾ എന്താ ചെയ്യുക എന്നുള്ള രീതിയിൽ വിളിക്കാറുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച്, കോയ്ഫിഷിൻ്റെ അസുഖങ്ങളെക്കുറിച്ചിട്ട് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എങ്ങനെയാണ് എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അവസാനത്തിൽ നമ്മൾ എന്തെല്ലാം എന്തെല്ലാം അസുഖങ്ങളാണ് വരുന്നത്, എങ്ങനെയാണ് ആണ് അത് ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ചാണ് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണുകയാണെന്നുണ്ടെങ്കിലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. സ്കിപ്പ് ചെയ്ത് പോയാൽ പെട്ടെന്ന് മനസ്സിലാവണം എന്നില്ല. നമ്മൾ കോയ്ഫിഷിനെ വളർത്തുന്ന ആളുകൾ, ഞാൻ പൊതുവേ പറയാറുണ്ട്, കോയ്ഫിഷിനെ വളർത്തുമ്പോൾ ഞാനിപ്പം ഫിൽട്രേഷൻ ഓഫ് ചെയ്താണ് വോയിസ് ക്ലിയർ ആവുന്നതിന് വേണ്ടിയിട്ട് കേട്ടോ. ഒരു രണ്ട് മൂന്ന് ഫിൽട്രേഷൻ ഒക്കെ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്, കണ്ടല്ലോ, ഓഫ് ചെയ്ത് വെച്ചിട്ടിരിക്കുകയാണ്. കണ്ടോ, കുറഞ്ഞ വെള്ളം ചാടുന്നുള്ളൂ. അപ്പോൾ നമ്മൾ കോയ്ഫിഷിനെ വളർത്തുമ്പം ഫിൽട്രേഷൻ ഇല്ലാതെ ഒരിക്കലും തന്നെ കോയ്ഫിഷിനെ വളർത്തരുത് എന്ന് പറയുന്നതിനുള്ള കാരണം ഇതിൻ്റെ സോളിഡ് വേസ്റ്റാണ്. ഈ സോളിഡ് വേസ്റ്റ് പോണ്ടിൽ കിടന്നിട്ട് അതിൽ നിന്നാണ് അമോണിയ ഉണ്ടാകുന്നത്. ഈ അമോണിയയാണ് നമ്മുടെ പോണ്ടിലെ വില്ലന്. അതിൽ നിന്നാണ് ഫംഗസുകളൊക്കെ വരുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് കോയ്ഫിഷിനെ വളർത്തുമ്പോൾ നല്ലൊരു ഫിൽട്രേഷൻ സംവിധാനം ഒരുക്കുക എന്നുള്ളതാണ്. ഈ ഫിൽട്രേഷൻ എങ്ങനെ ഒരുക്കുക എന്നുള്ളതിനെ കുറിച്ചിട്ട് ഞാൻ പല വീഡിയോസും ചെയ്തിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ അതിൻ്റെ ലിങ്ക് അടിയിൽ കമൻറ്റ് ചെയ്യാം. നിങ്ങൾ അതിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ അയച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മുടെ പോണ്ട് വളരെ ക്ലിയർ ആയിരിക്കണം എന്നുള്ളതാണ് ഫിൽട്രേഷൻ ചെയ്തിട്ട്. ഈ ഫിൽട്രേഷൻ എങ്ങനെയാണ് എന്നുള്ളത് നമുക്കറിയാലോ. മെക്കാനിക്കൽ ഫിൽട്രേഷൻ, അതേപോലെ തന്നെ നമ്മുടെ ബയോ ഫിൽട്രേഷൻ. ബയോ ഫിൽട്രേഷൻ ഇല്ലാതെ തന്നെ ബയോ ഫിൽട്രേഷൻ സെപ്പറേറ്റ് തന്നെ വേണം. എന്നാലാണ് നമുക്ക് എന്ത് ചെയ്യുക, ആ പോണ്ട് ആ ഒരു ഫിൽട്രേഷന് ഗുണമുണ്ടാകുകയുള്ളൂ. അപ്പോൾ ഒരു സബ്മേഴ്സിബിൾ പമ്പ് വെച്ചിട്ട് വലിച്ചെടുത്തിട്ട് നമ്മൾ ചായ അരിക്കുന്ന അരിപ്പ, അരിപ്പ എന്താണ് നമ്മൾ ഉപയോഗം, അതിൻ്റെ ചണ്ടിയെടുത്ത് ഒഴിവാക്കുക എന്നുള്ളതാണല്ലോ. ആ രീതിയിലായിരിക്കണം. അതാണ് ബേസിക് നമ്മുടെ ഫിൽട്രേഷൻ്റെ. ഈ ഫിൽട്രേഷന് നമ്മുടെ ആ അരി ചണ്ടി എടുത്ത് വലിച്ചെറിയുന്നത് പോലെ നമ്മളെ സോളിഡ് വേസ്റ്റ് സബ്മേഴ്സിബിൾ പമ്പ് വഴി വരുന്ന സോളിഡ് വേസ്റ്റ് നമ്മൾ ഒരു ആഴ്ചയിൽ ഒന്നോ രണ്ടോ മൂന്നോ തവണ അത് എടുത്ത് ഒഴിവാക്കി കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളെ സോളിഡ് വേസ്റ്റിൻ്റെ പ്രശ്നം തീർന്നു, ഒരിക്കലും തന്നെ അസുഖങ്ങൾ വരില്ല എന്നുള്ളതാണ്. പിന്നെ നമ്മളെ ബയോ ഫിൽട്രേഷൻ ഉണ്ട്. നമ്മുടെ വെള്ളത്തിൽ വരുന്ന വ്യതിയാനങ്ങൾ, പി എച്ചിൻ്റെ വ്യതിയാനങ്ങൾ തരണം ചെയ്യാൻ നമ്മുടെ ബയോ ഫിൽട്രേഷൻ ഉണ്ടാകും. ഈ ബയോ ഫിൽട്രേഷൻ പ്രധാന ഘടകമാണ് നമ്മുടെ പോണ്ടിൽ.
അപ്പോൾ ഇങ്ങനെ വളർത്തുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫിഷിന് ഒരു അസുഖങ്ങളും വരില്ല, നമ്മളൊരു മെഡിസിൻ്റെ പിന്നാലെ പോവേണ്ടതില്ല എന്ന് ഞാൻ നൂറ് ശതമാനം നിങ്ങൾക്ക് ഗ്യാരണ്ടി തരികയാണ്. ഇനി നമുക്ക് നമ്മുടെ പ്രധാനപ്പെട്ട വിഷയത്തിലേക്ക് കടക്കാം. എങ്ങനെയാണ് നമുക്ക് അസുഖങ്ങൾ വരുന്നത് എന്ന് ഫിൽട്രേഷൻ ഇല്ലാതെ എന്ന് നമ്മൾ പറഞ്ഞല്ലോ. ആ എന്തൊക്കെയാണ് അസുഖങ്ങൾ എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഞാൻ പറയാൻ പോകുന്നത്. അതിൽ എല്ലാവർക്കും വരുന്ന അസുഖങ്ങൾ സ്ലീപ്പിംഗ് ഡിസീസ്, അതാണ് പ്രധാനമായിട്ടും. നിങ്ങൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രധാനമായും വരുന്ന അസുഖം സ്ലീപ്പിംഗ് ഡിസീസാണ്. ഇത് വരുന്നത് നമ്മുടെ വെള്ളത്തിൻ്റെ ടെമ്പറേച്ചർ മാറുമ്പോഴാണ്. ഉദാഹരണത്തിന് ഫിൽറ്റർ നമ്മൾ ഫിഷിനെ പുറത്ത് എവിടുന്നെങ്കിലും കൊണ്ടുവന്നു. ഈ കൊണ്ടുവന്ന് വരുമ്പോഴേ ചെറിയ കവറിലായിരിക്കും ഫിഷിനെ കൊണ്ടുവരിക അല്ലേ? അതിൽ ചൂടുവെള്ളമായിട്ടുണ്ടാകും, വെള്ളത്തിൻ്റെ ടെമ്പറേച്ചർ മാറിയിട്ടുണ്ടാകും. ഇത് നേരെ കൊണ്ടുവന്ന് നമ്മുടെ പോണ്ടിലേക്ക് അതുപോലെ ഫിഷിനെ അങ്ങ് ഇറക്കിയാൽ, നമ്മുടെ സിമെൻറ്റ് പോണ്ടാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ വെള്ളത്തിന് എപ്പോഴും തണുപ്പായിരിക്കും. അപ്പോൾ അവർക്ക് തണുപ്പിൽ എന്തായി, ചൂടിൽ നിന്ന് പെട്ടെന്ന് തണുപ്പിലേക്ക് മാറി. അത് നമ്മളായാലും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, എ സി റൂമിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് വരുമ്പോൾ നമുക്കുണ്ടാകുന്ന അസ്വസ്ഥത എത്രമാത്രം ഉണ്ടാകും. ഇതുപോലെ തന്നെ ഇത് പെട്ടെന്ന് ഇവരെ ബാധിക്കും. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? പുറത്തു നിന്ന് ഫിഷിനെ കൊണ്ടുവരുമ്പോൾ നമ്മൾ ടെമ്പറേച്ചർ ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു അരമണിക്കൂർ മാക്സിമം, മിനിമം ഒരു ഇരുപത് മിനിറ്റെങ്കിലും നിങ്ങൾ ആ കവറ് അഴിക്കാതെ നമ്മുടെ പോണ്ടിൽ ഇറക്കി വെക്കണം. ഇരുപത് മിനിറ്റെങ്കിലും ഇരുപത് മിനിറ്റ് വെച്ചതിന് ശേഷം നമ്മുടെ ഫിഷിനെ വെല്ലെ വെള്ളത്തിലേക്ക് ഇറക്കി വിടുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ആ വെള്ളം നമ്മൾ പോണ്ടിലേക്ക് ഒഴിക്കേണ്ടതില്ല. കാരണം ആ വെള്ളം നമുക്ക് എങ്ങനത്തെ വെള്ളമാണ് എന്നുള്ളത് അറിയില്ല. ഒരു പക്ഷേ കൂട്ടമായിട്ട് കിടക്കുന്ന ഫിഷിങ് ഇതിൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ചോദിക്കണം അവരോട്, ഫിഷ് വാങ്ങുന്നവരോട്, ഈ നല്ല വെള്ളമാണോ എന്നുള്ളത്. ഏറ്റവും ബെറ്റർ ആ വെള്ളം നമ്മുടെ പോണ്ടിലേക്ക് ഇറക്കാതെ ഫിഷിനെ മാത്രം ഇറക്കി വിടുക എന്നുള്ളതാണ്. ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പ്രധാനമായ പ്രധാനപ്പെട്ട സ്ലീപ്പിംഗ് ഡിസീസ് എന്ന് പറയുന്ന ഈ അസുഖത്തെ ഇല്ലാതാക്കാം എന്നുള്ളതാണ്. ഇനി ഇത് വന്നു കഴിഞ്ഞാൽ, എങ്ങനെയെങ്കിലും വന്നു കഴിഞ്ഞാൽ എന്താണ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ നല്ല തിളച്ചു മറിയുന്ന രീതിയിലുള്ള എയറേഷൻ കൊടുക്കുക കേട്ടോ. തിളച്ചു മറിയുന്ന രീതിയിലുള്ള എയറേഷൻ കൊടുക്കുക. അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ സബ്മേഴ്സിബിൾ പമ്പിന് പമ്പ് ഫിൽട്രേഷനിലേക്ക് കൊടുക്കാതെ ഡയറക്റ്റ് നമ്മൾ പോണ്ടിലേക്ക് അടിക്കുക. എന്നാൽ വെള്ളത്തിൽ നല്ല ഓളം ഉണ്ടാവും, അതിൽ നിന്ന് ഓക്സിജൻ പ്രൊഡ്യൂസ് ചെയ്യും. അതുമാത്രം മതിയോ, കല്ലുപ്പ് ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. ഈ കല്ലുപ്പ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, ഞാൻ ഇടയ്ക്ക് കല്ലുപ്പിൻ്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ കല്ലുപ്പ് പിന്നെ ഇടേണ്ടത്, എങ്ങനെയാണ് അതിൻ്റെ മെഷർമെൻറ്റ് എന്നുള്ളതാണ്. നമ്മൾ ചിലപ്പം ഒരു അക്വേറിയം ഷോപ്പിലൊക്കെ ചെന്ന് ചോദിക്കും എങ്ങനെ ഉണ്ടെന്ന്. അപ്പോൾ അവർ പറയും കല്ലുപ്പിട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ കല്ലുപ്പിട്ട് കൊടുക്കും. എങ്ങനെയാണ് ഈ കടലിൽ കായം കലക്കുക എന്നൊക്കെ പറ പറഞ്ഞ് കേട്ടിട്ടുണ്ടല്ലോ, ആ അതുപോലെ ഇട്ടിട്ട് കാര്യമില്ല. അത് എങ്ങനെയാണ് കല്ലുപ്പ് എങ്ങനെയാണ് ഇടേണ്ടത് എന്നുള്ളത് ഞാൻ അവസാനത്തിൽ കാണിക്കുന്നുണ്ട്. ഒരു ഫിഷിനെ നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാനുണ്ട്, അത് നിങ്ങളെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നുണ്ട് എങ്ങനെയാണ് അതിൻ്റെ മെഷർമെൻറ്റ് എന്നുള്ളതിനെ കുറിച്ചിട്ട്. അപ്പോൾ ഇതാണ് പ്രധാനപ്പെട്ട ഒരു രോഗം, സ്ലീപ്പിംഗ് ഡിസീസ് എന്ന് പറയുന്നത്. മറ്റൊരു അസുഖമാണ് ഫംഗസ്. ഈ ഫംഗസ് വരുന്നത് എങ്ങനെയാ എന്ന് വെച്ചാൽ ചെറിയ ചതവ് അല്ലെങ്കിൽ പൊട്ടൽ ഒക്കെയുള്ള മുറി മുറിവുകൾ ഒക്കെയുള്ള ഫിഷാണ് എന്നുണ്ടെങ്കിൽ അത് നമ്മുടെ പോണ്ടിൽ കിടന്നിട്ട് പോണ്ടിൽ എന്തുണ്ടാവും, ആങ്കർ വേം അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാകും. ഞാൻ പറഞ്ഞു വരുന്നത് ഇതൊക്കെ വരുന്നത് എങ്ങനെയാണ്, പിന്നെ നമ്മുടെ പോണ്ടിലെ വെള്ളം ക്ലിയർ അല്ലാത്തത് കൊണ്ടാണ്. വേസ്റ്റ് കൂടുമ്പോഴാണ്, വേസ്റ്റിൽ നിന്നാണ് അമോണിയ ഉണ്ടാകുന്നത്. ഈ അമോണിയയിൽ നിന്നാണ് എന്തുണ്ടാകുന്നത്, നമ്മുടെ ഫിഷിൻ്റെ എല്ലാ ഫംഗസുകളൊക്കെ ഉണ്ടാകുന്നത്. ഈവൻ നമ്മുടെ ആങ്കർ വേം വരെ. മനസ്സിലാകുന്നുണ്ടല്ലോ. ആ അപ്പോൾ ഈ ആങ്കർ വേം എല്ലാം ഉണ്ടാവും, അതിങ്ങനെ കടിച്ചിട്ടുണ്ടാവും, അതിന് ഫംഗസ് കൂട്ടി കൊടുക്കും. അപ്പോൾ അതിന് എന്ത് എങ്ങനെയാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ ആങ്കർ വേമിനായാലും എന്താണ് നമുക്ക് മെഡിസിൻ എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കല്ലുപ്പ് ട്രീറ്റ്മെൻറ്റാണ്. നമ്മൾ സാധാരണ ഞാൻ മെഡിസിൻ ഉപയോഗിക്കാറില്ല, സാധാ കല്ലുപ്പാണ്. ഈ കല്ലുപ്പ് ഉപയോഗിക്കുന്ന രീതി ഞാൻ എങ്ങനെയാണെന്നുള്ളത് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഇതും ഇങ്ങനെ ഫംഗസ് വരുമ്പോഴും നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, ഫിഷ് കൂടുതലായിട്ട് ഫിഷ് പോണ്ടിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാത്തിനെയും ട്രീറ്റ്മെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ പോണ്ടിൽ മുഴുവനായിട്ട് കല്ലുപ്പിട്ട് അങ്ങനെയാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടത്. ഇതിൻ്റെ മെഷർമെൻറ്റ് ഞാൻ പറയാം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവസാനത്തിൽ ഞാനത് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഫംഗസിനെ നമുക്ക് ആ രീതിയിൽ തടയാൻ പറ്റും. നമ്മുടെ ഫിൽട്രേഷനിലൂടെ നല്ല എയറേഷനും ഒക്കെ കൊടുത്ത് കൊടുത്താൽ നമുക്ക് ഇതിനെ തടയാൻ പറ്റും. അപ്പോൾ വെള്ളം മാറ്റേണ്ടി വരും നമുക്ക് ഇതിനെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ. അപ്പോൾ വെള്ളം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞ പോലെ വെള്ളം എങ്ങനെ ചേഞ്ച് ചെയ്യാം? ഇങ്ങനത്തെ അസുഖങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ മൊത്തം വെള്ളം നിങ്ങൾ മാറ്റേണ്ടി വരും. ഈവൻ ഫിൽട്രേഷനിലുള്ള ഫിൽട്രേഷനിൻ്റെ ഉള്ളിലുള്ള വെള്ളം വരെ നിങ്ങൾ മാറ്റേണ്ടി വരും. അപ്പോൾ അത് രാവിലെയോ വൈകുന്നേരമോ, കാരണം പോണ്ടിലെ നമ്മൾ കിണറ്റിൽ നിന്ന് വെള്ളം അടിക്കുമ്പോൾ കിണറിലെ വെള്ളം തണുപ്പായിരിക്കും അല്ലേ? ഒരു ഉച്ച സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ പോണ്ടിലെ വെള്ളം ചൂടായിരിക്കും. അപ്പോൾ അത് രാവിലെ ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ. അങ്ങനെ ഫിഷിൻ്റെ വെള്ളം മൊത്തം മാറ്റിയതിന് ശേഷം ആണ് നമ്മൾ ഈ കല്ലുപ്പ് ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടത് എന്നർത്ഥം.
പിന്നെ മറ്റൊരു അസുഖമാണ് വാല് ബെൻഡാകുന്നത്. ഞാനൊരു വീഡിയോ അത് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾക്ക് പിന്നെ നമ്മുടെ ചാനലിൽ പോയി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും ഇതിൻ്റെ വാ വാല് എങ്ങനെയാണ് ബെൻഡാകുന്നത് എന്നുള്ളത്. അതും നമ്മുടെ ഈ വേസ്റ്റിൽ നിന്നാണ്. വേസ്റ്റ് വെള്ളം ആയി വരുമ്പോൾ പ്രോട്ടീൻ ഇല്ലാത്ത ഫുഡും വേസ്റ്റും ഒക്കെ വരുമ്പോഴാണ് ഈ വാല് ബെൻഡാകുന്നത്. അതിൻ്റെ സ്പൈന് നട്ടെല്ല് ബെൻഡാകുന്നതിലൂടെയാണ് ആ വാലും മുകളിലേക്ക് വരുന്നത്. അത് നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റാത്തൊരു കേസാണ്. അത് വന്നാൽ പിന്നെ അങ്ങനെ നിൽക്കുക എന്നുള്ളത് തന്നെയാണ്. അത് വരുന്നത് ഒന്ന് രണ്ട് സംഭവങ്ങളാണ് ഞാൻ ആ വീഡിയോയിൽ ശരിക്കും പറയുന്നുണ്ട്. ഒന്ന് ജനിതകമായിട്ട് വരുന്നത്, അതിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അതേപോലെ തന്നെ നമ്മുടെ വെള്ളം വേസ്റ്റ് ആകുമ്പോൾ അതിൽ നിന്ന് സ്ട്രെസ്സ് കാരണമാണ് ഈ വാല് വളയുന്ന ഈ അസുഖങ്ങൾ വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ ഫിഷിന് അസുഖങ്ങൾ ഉണ്ടാക്കുന്ന സംഭവങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്? നമ്മുടെ വെള്ളത്തിൻ്റെ ക്വാളിറ്റി ഇല്ലായ്മയിൽ നിന്നാണ് ഫിഷിന് അസുഖങ്ങൾ വരുന്നത് എന്നുള്ളതാണ്. മനസ്സിലായല്ലോ? ഇപ്പോൾ പ്രധാനപ്പെട്ട മൂന്ന് വിഷയങ്ങൾ ഞാൻ പറഞ്ഞു. പിന്നെ ഉണ്ടാകുന്നത് ആന്തരിക അവയവങ്ങളിലെ തകരാറ് മൂലം ഉണ്ടാകുന്ന അസുഖങ്ങളാണ്. നമ്മൾ ഈ ചിതമ്പലൊക്കെ ഇങ്ങനെ വേർതിരിഞ്ഞ് നിൽക്കുന്ന ഓരോ അസുഖങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, അല്ലേ? ആ അപ്പോൾ അതിൻ്റെ എന്താണ് വൃക്കയിലേക്കൊക്കെ പിന്നെ പ്രശ്നങ്ങളുണ്ടായിട്ടാണ് അതിൻ്റെ പ്രതിഫലനം എന്നുള്ള രീതിയിലാണ് അത്തരം അസുഖങ്ങളൊക്കെ ഉണ്ടാക്കുക. അത് വളരെ ചുരുങ്ങിയ രീതിയിലാണ്. അത് വന്നാൽ പിന്നെ ഒരു നിവൃത്തിയില്ല, അത് ചത്തുപോകുകയല്ലാതെ മറ്റൊരു മാർഗം ഇല്ല എന്നുള്ളതാണ്. മനസ്സിലായല്ലോ? അപ്പോൾ ഞാൻ പ്രധാനപ്പെട്ട മൂന്ന് അസുഖങ്ങളെ കുറിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. ഇനി ഞാൻ പറഞ്ഞല്ലോ എങ്ങനെയാണ് നമുക്കൊരു ട്രീറ്റ്മെൻറ്റ് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഞാൻ പറയാൻ പോകുന്നത്. ഈ ഫിഷിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതിൻ്റെ ശരീരത്തിൽ ആകമാനം മുറിവാണ്. കണ്ടോ? ഒരു ചെറിയ മുറിവ് പറ്റിയതായിരുന്നു, പിന്നീട് അതങ്ങ് വലുതായി. കണ്ടോ ശരീരത്തിലൊക്കെ മുറിവ് കണ്ടല്ലോ? അതിൻ്റെ അടിയിലുള്ള ചിറകൊക്കെ തിന്ന് ഇത് ചെയ്തിട്ടുണ്ട്. കണ്ടോ, ചിറകൊക്കെ ഇങ്ങനെ പൊളിഞ്ഞു പോന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത് ഇതൊരു ഫംഗസാണ്. ഇതെങ്ങനെയാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുക എന്നതിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഇതൊരു ഡോയ്സു മത്സുബ എന്ന് പറയുന്ന ഇനത്തിൽപ്പെടുന്ന ഫിഷാണ്. നല്ല വിലപിടിപ്പുള്ള സാധനമാണ്. നല്ല ഭംഗിയായിരുന്നു ഇതിനെ കാണാൻ, കണ്ടല്ലോ ഇതിനെ. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഇതിനെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുക എന്നതിനെ കുറിച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞു നിങ്ങളോട്, എങ്ങനെയാണ് നമ്മൾ കല്ലുപ്പ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത് പോണ്ടിലൊക്കെ എന്നുള്ളത്. ഈ പോണ്ടിൽ കല്ലുപ്പ് ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ പോണ്ട് ദ്രവിച്ചു പോകും. അപ്പോൾ കല്ലുപ്പ് ഇടുന്നത് ഇത്തരം പോണ്ട്, സിമെൻറ്റ് പോണ്ട് ഒഴിവാക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഇതുപോലുള്ള ഡ്രമ്മുകളോ അല്ലെങ്കിൽ ഫൈബറിൻ്റെയോ അങ്ങനെ എന്തിലേലും ഇട്ടിട്ടായിരിക്കണം ഫിഷിനെ ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടത്, കല്ലുപ്പ് ഇടേണ്ടത് എന്നുള്ളത്. ഇനി ഞാൻ നമ്മുടെ ഫിഷിനെ ഡ്രമ്മിലേക്ക് ഇറക്കിയിട്ട് എങ്ങനെയാണ് കല്ലുപ്പ് ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചിട്ടാണ് പറയുന്നത്.
ഇത് കണ്ടല്ലോ ഫിഷ് നമ്മൾ ഇതിലേക്ക് ഇറക്കി വെക്കുക ചെയ്യുന്നത്. കല്ലുപ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അയോഡൈസ്ഡ് കല്ലുപ്പല്ല നമ്മൾ സാധാരണ ട്രീറ്റ്മെൻറ്റിന് ഉപയോഗിക്കുന്നത്. ഞാൻ ഉപയോഗിക്കുന്ന കല്ലുപ്പ് ഇതാണ്, അതുകൊണ്ടാണ് ഞാൻ ഇത് കാണിക്കുന്നത്. മനസ്സിലായല്ലോ? ആർ സി എം എന്ന് പറയുന്നത് അത് നമ്മൾ കടകളിലൊക്കെ പോയിട്ട്, ചെറിയ കടകളിലൊന്നല്ല വലിയ കടകളിലൊക്കെ പോയാൽ നമ്മൾ ഇങ്ങനെ തന്നെ പറഞ്ഞാൽ മതി, അയോഡൈസ്ഡ് അല്ലാത്ത കല്ലുപ്പ് എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ അവരത് പറഞ്ഞു തരും. ഇനി ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ തെങ്ങിനൊക്കെ ഇടുന്ന, നമ്മൾ ഫിഷിന് പിന്നെ പോണ്ടിലേക്ക് ഇടാനാണെന്ന് പറഞ്ഞാൽ തന്നെ അവരത് നമുക്ക് കാണിച്ചു തരും. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കല്ലുപ്പ് ഇട്ടു. ദാ ഇതിലേക്ക് കല്ലുപ്പ് ഇട്ടിട്ട് നമ്മൾ ഇത് നല്ല രീതിയിൽ ഇളക്കി കൊടുത്ത് നല്ല രീതിയിൽ ഇളക്കി കൊടുത്തിട്ട് നമ്മളത് രുചിച്ച് നോക്കണം. രുചിച്ച് നോക്കിയതിന് ശേഷം അതൊരു കല്ലുപ്പിൻ്റെ രുചി ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാകണം. രുചിയിൽ നിന്ന് നമുക്ക് മനസ്സിലാവുമല്ലോ. ഈ മനസ്സിലാകുന്ന രീതി എന്ന് പറഞ്ഞാൽ, അപ്പോൾ എത്ര മെഷർമെൻറ്റാ എന്ന് പറഞ്ഞാൽ പല വെള്ളത്തിൽ പല അളവുകളായിരിക്കും ഉണ്ടാവുക. അപ്പോൾ പിന്നെ ചില രീതിയിൽ ചില നമ്മൾ ഈ ഗൂഗിളിലൊക്കെ അടിച്ചു നോക്കിയാൽ ആയിരം ലിറ്ററിൽ ഒരു കിലോ എന്നുള്ള രീതിയിലൊക്കെ കാണുന്നുണ്ട്. പക്ഷേ ആ രീതി ഞാൻ പരീക്ഷിച്ച് നോക്കിയിട്ട് ഒരു ഗുണവും ഇതുവരെ കിട്ടിയിട്ടില്ല എനിക്ക്. ഞാൻ എൻ്റെ എക്സ്പീരിയൻസാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ എത്ര കിലോ എന്നുള്ളതിനല്ല, നമ്മളെ പോണ്ടിൽ അല്ലെങ്കിൽ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ വെക്കുന്ന ഡ്രമ്മിൽ ഉപ്പ് ഇട്ടതിന് ശേഷം നമ്മൾ രുചിച്ച് നോക്കിയാൽ അതിൽ കല്ലുപ്പ് ഉണ്ട് എന്ന് നമുക്ക് അനുഭവപ്പെടണം. എന്നാൽ അതാണ് അതിൻ്റെ മെഷർമെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഫിഷിൻ്റെ അസുഖത്തിനനുസരിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കല്ലുപ്പിൻ്റെ ഡോസ് കൂട്ടി കൊടുക്കാൻ പറ്റും. അപ്പോൾ ഫസ്റ്റിൽ ഇപ്പോൾ ഈ ഫിഷിനൊക്കെ നല്ല രീതിയിൽ ഞാൻ കല്ലുപ്പ് ഇട്ടിട്ടുണ്ട്, അതിൻ്റെ ഡോസ് കൂട്ടിയിട്ടാണ്. കാരണം ഈ ഡോസ് കൂട്ടിയത് നമ്മൾ കുറയ്ക്കൽ നമ്മൾ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞാൽ നമ്മൾ ഫിഷിനെ നമുക്ക് കണ്ടാൽ മനസ്സിലാവും അതിൻ്റെ ആക്റ്റീവും അതിൻ്റെ അസുഖങ്ങൾ മാറുന്നുണ്ടോയെന്ന്. അതിനനുസരിച്ചിട്ട് നമ്മൾ കുറച്ച് കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായല്ലോ എങ്ങനെയാണ് കല്ലുപ്പ്. ഇനി ആരെന്ത് പറഞ്ഞാലും കല്ലുപ്പിട്ട് കൊടുത്താൽ മതി എന്ന് പറയുമ്പോൾ കുറഞ്ഞ ഒരു പിടി രണ്ട് പിടി ഇട്ട് കൊടുക്കുന്നതിനപ്പുറം നമ്മൾ വെള്ളം ഒന്ന് രുചിച്ച് നോക്കിയിട്ട് ഉപ്പ് രുചി ഉണ്ട് എന്ന് മനസ്സിലാക്കുന്ന തരത്തിലായിരിക്കണം അതിൻ്റെ മെഷർമെൻറ്റ്. അതാണ് അതിൻ്റെ ശരിയായ നൂറ് ശതമാനം ശരിയായിട്ടുള്ള മെഷർമെൻറ്റ് എന്ന് പറയുന്നത്. പിന്നെ അതിനു പുറമെ ഞാനിപ്പം നമ്മുടെ എയറേഷൻ ഓഫാക്കിയതാണ്, ഞാൻ വോയിസ് ക്ലിയർ ആവുന്നതിന് വേണ്ടി വോയിസ് ക്ലിയർ ആവുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ എന്നിട്ട് നമ്മൾ ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നല്ല രീതിയിൽ ഒരു ഓക്സിജനും അതിൽ കൊടുക്കണം എന്നർത്ഥം. ഇതാണ് ട്രീറ്റ്മെൻറ്റ്. എല്ലാത്തിനുമുള്ള ട്രീറ്റ്മെൻറ്റ് ഇതാണ്. ഇത് നമ്മുടെ പോണ്ടുകളിൽ ആണ് എന്നുണ്ടെങ്കിൽ, പോണ്ടുകളിൽ ഞാൻ നേരത്തെ പറഞ്ഞു, കല്ലുപ്പ് ഇട്ടാൽ ദ്രവിച്ചു പോകും. നമ്മുടെ സിമെൻറ്റ് പെയിൻ്റൊക്കെ അടിച്ച ആളുകളാണെങ്കിൽ പെട്ടെന്ന് അത് കേടുവരും. അപ്പോൾ ഇത്തരം ഡ്രമ്മുകളിലാണ് വേണ്ടത് എന്ന് ഞാൻ പറഞ്ഞു. ഇനി നിവർത്തിയില്ല, കാരണം ഫിഷിന് എല്ലാത്തിനും വന്നു എന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അപ്പോൾ നമ്മൾ പിന്നെ വേറെ മാർഗമൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം? ഉപ്പ് പോണ്ടിലിട്ടിട്ട് നല്ല രീതിയിൽ എയറേഷൻ കൊടുക്കുക. ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ എല്ലാ അസുഖങ്ങളും, കോയിഫിഷിൻ്റെ അസുഖങ്ങൾ മാറാൻ ഇത് ധാരാളം മതി. മറ്റുള്ള മെഡിസിൻ്റെ പിന്നാലെ പോവേണ്ടതില്ല എന്നുള്ളതാണ്. ഇപ്പം ഞാൻ ഫിൽട്രേഷൻ ഓഫാക്കിയത് കൊണ്ട് എല്ലാ ഫിഷുകളും പൊന്തിയിട്ടുണ്ട്, ഓക്സിജൻ്റെ പ്രശ്നം കൊണ്ടാണ്. അപ്പോൾ ഇത്രയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഇതിന് ഇതിൽ ഫിഷിൻ്റെ അസുഖങ്ങളെ, പ്രധാനപ്പെട്ട അസുഖങ്ങളെ കുറിച്ച് പറഞ്ഞു, അതിൻ്റെ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് പറഞ്ഞു. ഇനി മറ്റൊരു വിഷയവുമായി വീണ്ടും വരാം. Thank you.